അന്നമനട ഗ്രാമപഞ്ചായത്ത് കെ എസ് പി മിൽ കൺട്രോൺസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച മേലഡൂർ മലയാംകുന്ന് അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എം I എല്ലിനോട് ഇനിയുമുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവിടെ സൂചിപ്പിച്ച പ്രകാരം ഇനിയുള്ള ബാക്കി കാര്യങ്ങൾ കൂടി നടത്തണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഇത്തരത്തിൽ ഉള്ള ഒരു അംഗൻവാടി ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അത്ഭുത ലോകത്താണ് നമ്മുടെ കുട്ടികളെ കൊണ്ടിരുത്തിയിട്ടുള്ളത്. ഇനിയും വികസന കാര്യങ്ങൾ മുൻ ആ, നിരയിൽ നിന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ആ, സതീഷ് ചേട്ടൻ നിങ്ങളുടെ വാർഡിലും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വാർഡ് മെമ്പർമാർ അവരുടേതായിട്ടുള്ള വാർഡുകളിലും ഇത്തരത്തിലുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ കൊച്ചുമക്കൾക്കും ആ, നാട്ടുകാർക്കും ആ, വികസനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏറെ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ല ശ്രമങ്ങൾ തീർച്ചയായിട്ടും അ- അന്നമനട ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. കമ്പനി പ്രതിനിധി B Harikrishnan, T K Satheesan, Sindhu Jayan, Sheeja Naseer, K K Ravi Namboothiri, Manju Satheesan, K A Iqbal, K A Baiju തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ആലത്തൂർ village officer M H Naushad, Malayali Manka winner Sreelakshmi Mohanan, anganwadi teacher Indira തുടങ്ങിയവരെ ആദരിച്ചു.